എഴുതാനും വായിക്കാനും അറിയാത്ത സ്കൂൾ ശുചീകരണ തൊഴിലാളിയെ എഴുത്തും വായനയും പഠിപ്പിക്കുന്ന മൂന്നാം ക്ലാസ്സുകാരിയായ മിടുക്കിയെ പരിചയപ്പെടാം ഇനി. സ്കൂളിലെ ഇടവേളയിൽ മൂന്നാം ക്ലാസ്സുകാരി ശിവന്യ ശുചീകരണ തൊഴിലാളി കുഞ്ഞുമോൾക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന തിരക്കിലാണ്.
Pathanamthitta കടമ്പനാട് വിവേകാനന്ദ LP സ്കൂളിലാണ് മാതൃകയായ ഈ കാഴ്ച.
Pathanamthitta Kadampanad Vivekananda LP സ്കൂളിന്റെ വരാന്തയിലൂടെ ഈ നടന്നു വരുന്നത് അമ്മയും മകളുമല്ല, ഗുരുവും ശിഷ്യയുമാണ്. ഗുരു മൂന്നാം ക്ലാസ്സുകാരി ശിവന്യ, ശിഷ്യ സ്കൂളിലെ ശുചീകരണ തൊഴിലാളി കുഞ്ഞുമോൾ. കുഞ്ഞുമോൾക്ക് എഴുത്തും വായനയും അറിയില്ല. കാര്യമറിഞ്ഞപ്പോൾ ശിവന്യ മോൾക്ക് വലിയ സങ്കടം. എന്നാൽ പിന്നെ കുഞ്ഞുമോളെ എഴുത്തും വായനയും പഠിപ്പിക്കാമെന്ന് മൂന്നാം ക്ലാസ്സുകാരി ശിവന്യ തീരുമാനിച്ചു. അധ്യാപകർക്കും പൂർണ്ണ സമ്മതം.
കുഞ്ഞുമോൾ,
കുഞ്ഞുമോൾ,
അമ്മ,
അമ്മ, അരി.
അരി.
ആദ്യം പേരെഴുതാനാണ് പഠിപ്പിച്ചത്. അമ്മ, തത്ത, ഹരിശ്രീ, കാക്ക എന്നീ വാക്കുകളെല്ലാം എഴുതാനും വായിക്കാനും കുഞ്ഞുമോൾ പഠിച്ചു കഴിഞ്ഞു.
പേരെഴുതാൻ പഠിച്ചിട്ടുണ്ട്. പിന്നെ അമ്മാന്നെഴുതാൻ പഠിച്ച്, തത്താന്നെഴുതാൻ പഠിച്ച്, കാക്കാന്നെഴുതാൻ പഠിച്ച്, ശ്രീന്നെഴുതാനും പഠിച്ച്, ഇത്രയും പഠിച്ച്.
എഴുതാനും വായിക്കാനും അറിയാത്തതിൻ്റെ ബുദ്ധിമുട്ട് കുഞ്ഞുമോൾ ഏറെ ജീവിതത്തിൽ അനുഭവിച്ചു. ഒരിക്കൽ വീട്ടുജോലിക്ക് ഒരിടത്ത് പോയപ്പോൾ ഉപേക്ഷിച്ചതെന്ന് കരുതിയ പേപ്പറുകൾ കുഞ്ഞുമോൾ വാരിയിട്ട് കത്തിച്ചു. പക്ഷേ അത് വീട്ടുകാരുടെ വിലപ്പെട്ട രേഖയായിരുന്നു. തനിക്ക് വായിക്കാൻ അറിയാത്തത് കൊണ്ടാണ് അബദ്ധം പറ്റിയത്. അന്ന് തീരുമാനമെടുത്തതാണ് എഴുതാനും വായിക്കാനും പഠിക്കണമെന്ന്.
എനിക്ക് എഴുതാൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അവരുടെ കളഞ്ഞാന്ന് വിചാരിച്ച്. അപ്പം ഞാൻ തീയിട്ട, പക്ഷേ അത് കളഞ്ഞല്ലായിരുന്നു, അത് എഴുതി കൊള്ളാവുന്ന പേപ്പറുകളായിരുന്നു. അപ്പോൾ എനിക്ക് ഇനി എഴുതണം, പഠിക്കണം, വായിക്കാൻ പഠിക്കണം.
താൻ പറഞ്ഞു കൊടുക്കുന്നതെല്ലാം കുഞ്ഞുമോൾ പെട്ടെന്ന് പഠിച്ചെടുക്കുന്നതിൽ ഗുരു ശിവന്യയ്ക്കും ഏറെ സന്തോഷം.
ഞാൻ എഴുതിപ്പിച്ച് താഴോട്ട് എഴുതാൻ പറഞ്ഞപ്പോൾ ആ അമ്മ എഴുതി പഠിച്ചപ്പം മനസ്സിലായി. അങ്ങനെ സന്തോഷം.
വാക്കുകൾ പറഞ്ഞുകൊണ്ട് വേണം എഴുതി പഠിക്കാൻ, ശിവന്യ പറയുന്നു.
പഠിക്കുമ്പോൾ അക്ഷരങ്ങൾ എന്താ ഇങ്ങനെ മനസ്സിൽ പറയാതെ ഉറക്കെ വായിച്ച് പഠിക്കണം. അങ്ങനെ വായിച്ച് വായിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി.
കുഞ്ഞുമോളുടെ മനസ്സ് നിറയെ കവിതകളാണ്. സ്വന്തം കവിതകൾ എഴുതി സൂക്ഷിക്കാൻ കുഞ്ഞുമോൾക്ക് കഴിയില്ല.
കാലദോഷത്തിനായി അഭയം വീണ കാലം വൈകാതെ ലഭിച്ചിടുന്നു. കർമ്മത്തിനനുസരിച്ച് വിളങ്ങിത്തെളിയുന്ന അണയാത്ത ദീപമാണെൻ്റെ ദൈവം.
ചില വിഷയങ്ങളിൽ കുഞ്ഞുമോൾ വാചാലയാകുമ്പോൾ എഴുത്തും വായനയും അറിയാത്ത ആൾ ആണ് എന്ന് തോന്നുകയേയില്ല.
വിദ്യ പഠിപ്പിക്കാൻ അധ്യാപകരാകും ഗുരുക്കന്മാരെല്ലാം പള്ളിക്കൂടത്തിൻ്റെ തിരുമുറ്റത്തു വന്നു സൂര്യഭഗവാനെ കൈവണങ്ങി. എൻ്റെ കവിത ഇവിടെ അവസാനിച്ചു. നന്ദി, നമസ്കാരം.
പ്രഥമാധ്യാപിക രമ്യയ്ക്കും മറ്റ് അധ്യാപകർക്കും കുഞ്ഞുമോളെ വലിയ മതിപ്പാണ്, ബഹുമാനമാണ്.
ഈ ചേച്ചി ഇങ്ങനെ തൂക്കാൻ വന്നപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ എനിക്ക് എഴുതാനും വായിക്കാനൊന്നും അറിഞ്ഞുകൂടാ, ഞാൻ പക്ഷേ കവിതകൾ പാട്ടൊക്കെ പാടുന്ന കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ സ്വന്തമായിട്ട് പാട്ടുകൾ അപ്പോൾ ഞാൻ ചോദിച്ചു എഴുതാൻ അറിഞ്ഞുകൂടാതെ അത് മനസ്സിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ ഞാനങ്ങനെ പാട്ട് പോലെ അങ്ങ് പറയുന്നതാണ്. അപ്പം ഈ നമുക്ക് ജൂൺ സ്കൂൾ തുറന്നപ്പോഴാണ് വന്നത്. അപ്പം നല്ല നീറ്റായിട്ടാണ് എല്ലാം ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം നല്ല വൃത്തിയായിട്ടാണ് ചെയ്യുന്നത്.
വീട്ടിലെ സാഹചര്യം അനുകൂലമാകാതിരുന്നതിനാലാണ് കുഞ്ഞുമോൾക്ക് സ്കൂൾ വിദ്യാഭ്യാസം ലഭിക്കാതെ പോയത്. ശിവന്യയുടെ അടുത്തിരുന്നുള്ള കുഞ്ഞുമോളുടെ പഠിപ്പ് തുടരുകയാണ്. അക്ഷരങ്ങളെല്ലാം പഠിച്ചിട്ട് വേണം തൻ്റെ മനസ്സിലെ കവിതകൾ പുസ്തകത്തിൽ കുറിച്ചു വയ്ക്കാൻ. ഭാവിയിൽ അധ്യാപിക ആകണമെന്നാണ് ശിവന്യമോളുടെ ആഗ്രഹം. കുഞ്ഞുമോൾ അക്ഷരങ്ങൾ എഴുതാനും അക്ഷരങ്ങൾ കൂട്ടി വായിക്കാനും ഒക്കെ പഠിച്ചു കഴിഞ്ഞു. മൂന്നാം ക്ലാസ്സുകാരി ശിവന്യയാണ് ഗുരു. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.